പുതുമലർക്കാവിൽ പുതുമഴ പെയ്തപ്പോൾ പുലരികൾ നിശ്ചലം മാഞ്ഞുപോകും പോലെ.
പുതുമലർക്കാവിലി പുതുമഴ പെയ്യുമ്പോൾ സന്ധ്യകൾ എങ്ങോ
പുതുകുളിരിൽ മണ്ണിൻ്റെ പരിശുദ്ധ സൗരഭ്യം പുലർകാല സൂര്യൻ തെളിഞ്ഞിട്ടുമുണരാതെ പുതച്ചുറങ്ങുന്നിവിടിന്നിൻ്റെ കുരുവികൾ.
മറഞ്ഞു മാഞ്ഞിടുന്നു. പുതുമലർക്കാവിലി പുതുമഴ പെയ്യുമ്പോൾ പുതുമണ്ണിൻ ഗന്ധം പരക്കുന്നു ചുറ്റിലും.
വെയിൽ കത്തി നിൽക്കുമ്പോൾ കുളിർമഴ കൂത്താടാൻ കുതൂഹലം കാട്ടുന്നതെന്തിനാണോ? കുയിലും കൂമനും കുളക്കോഴി കാക്കയും കരികിലപ്പിടകളും മയിലും മാടത്തയും ചിറകടിച്ചകലാതെ മഴയുടെ തരളിത ദലമർമ്മരങ്ങളിൽ മുകലിനെ മുകിലിനെ നോക്കി തപസ്സിൽ മയങ്ങുന്നു.
പുതുമഴപ്പെയ്ത്തിന്റെ മർമ്മരം ചിന്നുന്നു കുരുവികൾ തകലാതുറങ്ങുന്നു.
വഴികളിൽ ശകടങ്ങൾ, നഭസിൽ വിമാനങ്ങൾ, പുഴകളിലോടങ്ങൾ, കടലിൽ വൻ കപ്പലുകൾ.
കരളിലെ കനവുകൾ കടൽ പോലിരമ്പുന്നു. ഇവിടൊരു സൗരഭ്യം പൃഥ്വിതൻ സൗരഭ്യം.
നിഖിലവും കണ്ടു ചിരിക്കുന്നു സൂര്യൻ, നഭസിൽ മായാതെ മങ്ങുന്നു വെൺചന്ദ്രൻ. അഖിലാണ്ടമഖിലം വളരുന്ന താരകൾ അകലെയും തീരെ അടുത്തുമായി പുളയുന്ന തമോഗർത്ത ഭീതിയിൽ പായുന്ന നർഗളം. ഇടയിൽ നാം അമ്മ തൻ പ്രാർത്ഥന കേൾക്കുന്നു, അവിടവിടെ അച്ഛൻ്റെ കർമ്മങ്ങൾ വിടരുന്നു. എവിടെയും സോദരി സോദര വൃന്ദങ്ങൾ തഴുകുന്നു ഗുരുശിഷ്യ ബന്ധങ്ങൾ താപസമന്ത്രങ്ങൾ. കനകാരഥത്തിൽ തിളങ്ങുന്ന അക്ഷരരത്നങ്ങൾ. ഇവിടെ നാം ഇങ്ങനെ സ്വർഗം നിർമ്മിക്കുമ്പോൾ നരകവിത്തു വിതയ്ക്കുവാനിരുളിൻ്റെ കപടകീടങ്ങൾ പഴുതുകൾ തേടുന്നു. തകരില്ല നവനീത വെണ്മയും നന്മയും, തളരില്ല ഹിംസതൻ ഗർജനാശാരീരം, ഉരുകില്ല നീതിതൻ നിശബ്ദ സമരങ്ങൾ. അടയില്ല നമ്മിലെ നന്മതൻ ഊറ്റുറവക്കണ്ണുകൾ, മായില്ല മണ്ണിൻ്റെ വേദേതിഹാസപ്പൊരുളുകൾ, പായില്ല ആത്മാവിലുണരുന്ന വചനക്കതിരുകൾ.
പുതുമലർക്കാവിൽ പുതുമഴ പെയ്യുമ്പോൾ പുലരികൾ തോറ്റു തോറ്റോടുന്നു നിശ്ചലം.
ഇടയിൽ നാം അമ്മ തൻ പ്രാർത്ഥന കേൾക്കുന്നു, അവിടവിടെ അച്ഛൻ്റെ കർമ്മങ്ങൾ വിടരുന്നു.
പുതുമലർക്കാവിലി പുതുമഴ പെയ്യുമ്പോൾ സന്ധ്യകൾ എങ്ങോ
എവിടെയും സോദരി സോദര വൃന്ദങ്ങൾ തഴുകുന്നു ഗുരുശിഷ്യ ബന്ധങ്ങൾ താപസ മന്ത്രങ്ങൾ.
മറഞ്ഞു മാഞ്ഞിടുന്നു.
കനകാരഥത്തിൽ തിളങ്ങുന്ന അക്ഷരരത്നങ്ങൾ.
പുതുമലർക്കാവിലി പുതുമഴ പെയ്യുമ്പോൾ പുതുമണ്ണിൻ ഗന്ധം പരക്കുന്നു ചുറ്റിലും.
ഇവിടെ നാം ഇങ്ങനെ സ്വർഗം നിർമ്മിക്കുമ്പോൾ നരകവിത്തു വിതയ്ക്കുവാനിരുളിൻ്റെ കപടകീടങ്ങൾ പഴുതുകൾ തേടുന്നു. തകരില്ല നവനീത വെണ്മയും നന്മയും, തളരില്ല ഹിംസ തൻ ഗർജനാശാരീരം, ഉരുകില്ല നീതി തൻ നിശബ്ദ സമരങ്ങൾ.
പുതുമഴ പെയ്ത്തിന്റെ മർമ്മരം ചിന്നുന്നു. കുരുവികൾ കൂടു വിട്ടകലാതുറന്നു.
അടയില്ല നമ്മിലെ നന്മതൻ നൂറ്റുറവക്കണ്ണുകൾ, മായില്ല മണ്ണിൻ്റെ വേദേതിഹാസപ്പൊരുളുകൾ, പായില്ല ആത്മാവിലുണരുന്ന വചനക്കതിരുകൾ.
കരളിലെ കനവുകൾ കടക്കോടിരമ്പുന്നു.
മായില്ല മണ്ണിൻ്റെ വേദേതിഹാസപ്പൊരുളുകൾ, അടയില്ല നമ്മിലെ നന്മതൻ ഊറ്റുറവക്കണ്ണുകൾ, ഉരുകില്ല നീതിതൻ നിശബ്ദ സമരങ്ങൾ, തളരില്ല ഹിംസതൻ ഗർജനാശാരീരം, തകരില്ല നവനീത വെണ്മയും നന്മയും, മായില്ല മണ്ണിൻ്റെ വേദേതിഹാസപ്പൊരുളുകൾ, മായില്ല മണ്ണിൻ്റെ വേദേതിഹാസപ്പൊരുളുകൾ, പായില്ല ആത്മാവിലുണരുന്ന വചനക്കതിരുകൾ, പായില്ല ആത്മാവിലുയരുന്ന വചനക്കതിരുകൾ, പായില്ല ആത്മാവിലുണരുന്ന വചനക്കതിരുകൾ.
ഇവിടെ ഒരു സൗരഭ്യം, പ്രകൃതി തൻ സൗരഭ്യം.
മായില്ല മണ്ണിൻ്റെ വേദേതിഹാസപ്പൊരുളുകൾ, പായില്ല ആത്മാവിലുണരുന്ന വചനക്കതിരുകൾ. പുതുമലർക്കാവിൽ പുതുമഴ പെയ്തപ്പോൾ പുലരികൾ നിശ്ചലം മാഞ്ഞു പോകും പോലെ, പുതുകുളിരിൽ മണ്ണിൻ്റെ പരിശുദ്ധ സൗരഭ്യം പുലർകാല സൂര്യൻ തെളിഞ്ഞിട്ടുമുണരാതെ ഉണരാതെ പുതച്ചുറങ്ങുന്നിവിടിന്നിൻ്റെ കുരുവികൾ.
പുതുമലർക്കാവിൽ പുതുമഴ പെയ്യുമ്പോൾ പുലരികൾ തോറ്റു തോറ്റു ഓടുന്നു നിശ്ചലം.
വെയിൽ കത്തി നിൽക്കുമ്പോൾ കുളിർമഴ കൂത്താടാൻ കുതൂഹലം കാട്ടുന്നതെന്തിനാണോ, കുതൂഹലം കാട്ടുന്നതെന്തിനാണോ, കുതൂഹലം കാട്ടുന്നതെന്തിനാണോ.
പുതുമലർക്കാവിലി പുതുമഴ പെയ്യുമ്പോൾ സന്ധ്യകൾ എങ്ങോ മറഞ്ഞു മാഞ്ഞിടുന്നു. പുതുമലർക്കാവിലി പുതുമഴ പെയ്യുമ്പോൾ പുതുമണ്ണിൻ ഗന്ധം പരക്കുന്നു ചുറ്റിനും. പുതുമഴ പെയ്ത്തിന്റെ മർമ്മരം ചിന്നുന്നു.